Thiruvananthapuram അതിരൂപതയുടെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ തോമസ് ജെ നെറ്റോ, CTC കോൺഗ്രിഗേഷന്റെ superior general mother Shahila, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അഭിവന്ദ്യ പിതാക്കന്മാരെ, മോൺസിഞ്ഞൂർമാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, ഭാരത സർക്കാരിന്റെ പ്രതിനിധികളായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. ഭാരത സർക്കാർ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്ന മദർ ഏലീശ്വായുടെ പേരിൽ ഒരു സ്റ്റാമ്പ് പുറത്തിറക്കുകയാണ്. ഞാൻ പ്രത്യേകമായിട്ട് ഭാരത സർക്കാരിനെയും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെയും സഭയുടെ പേരിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ സ്റ്റാമ്പ് പുറത്തിറക്കുന്നത് വഴി വിശുദ്ധിയുടെ പരിമളം, മദർ നൽകിയ സാക്ഷ്യത്തിന്റെ പരിമളം എല്ലായിടത്തേക്കും വ്യാപിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ആശംസിക്കുന്നു. പലരും ചോദിക്കാറുണ്ട്, ആരാണ് വിശുദ്ധർ, ആരാണ് വാഴ്ത്തപ്പെട്ടവർ, ആരാണ് ധന്യർ? അതൊക്കെ പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഒറ്റ സെന്റൻസിൽ പറഞ്ഞാൽ, ജീവിതത്തിലെ അവശിഷ്ടങ്ങളെ തിരുശേഷിപ്പുകളാക്കി മാറ്റിയവരാണ് വിശുദ്ധ വാഴ്ത്തപ്പെട്ടവർ. തൻ്റെ വാക്കുകളും തൻ്റെ പ്രവൃത്തികളും മരിച്ചു കഴിഞ്ഞിട്ടും തിരുശേഷിപ്പുകളാകുന്ന അവസ്ഥയിൽ ജീവിച്ച വ്യക്തികളെയാണ് നമ്മൾ വിശുദ്ധ വാഴ്ത്തപ്പെട്ടവർ എന്നൊക്കെ പറയുന്നത്. മദർ ഏലീശ്വ തൻ്റെ ജീവിതത്തിലെ വാക്കുകൾ, പ്രവൃത്തികൾ, ജീവിതം മുഴുവനുമായിട്ട് ആ അവശേഷിപ്പുകളെ തിരുശേഷിപ്പുകളാക്കി മാറ്റിയ വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപിക്കപ്പെടുന്നത് നവംബർ മാസം 8-ാം തീയതി വല്ലാർപാടം പ്രസിദ്ധമായ ദേവാലയത്തിൽ വെച്ച് പാപ്പായുടെ പ്രതിനിധിയായിട്ട് വരുന്ന മലേഷ്യയിലെ പെനാങ് രൂപതയിലെ കാർഡിനൽ സെബാസ്റ്റ്യനാണ്. ആ ദിവസത്തിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു. ആ ദിവസം പെട്ടെന്ന് തന്നെ വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ മദർ എലീശ്വായുടെ വിശുദ്ധിയെക്കുറിച്ചുള്ള അറിവ്, മദർ എലീശ്വായുടെ പരിമളം, ക്രിസ്തുവിന്റെ പരിമളം പരത്തിയ ഈ വ്യക്തിയുടെ അറിവ് മറ്റെല്ലാവർക്കും എത്തുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മദർ ഷാഗിലേക്ക് ഞാൻ അഭിനന്ദനങ്ങൾ നൽകുകയാണ്. വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്തയ്ക്കും ഇവിടുത്തെ മറ്റെല്ലാവർക്കും ഞാൻ അഭിനന്ദനങ്ങൾ നൽകുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഓരോ വ്യക്തികൾക്കും പ്രത്യേകമായ ആശംസകൾ നേരുകയാണ്. കേരള സഭയ്ക്കും കേരളത്തിലെ ലത്തീൻ സഭയ്ക്കും ഭാരത സഭയ്ക്കും അതുപോലെ തന്നെ സാർവത്രിക സഭയ്ക്കുമൊക്കെ ഈ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുമ്പോൾ പുണ്യനിമിഷമായിരിക്കും, ചരിത്ര നിമിഷമായിരിക്കും. ഒരിക്കൽ കൂടി ഈ പരിപാടിയിൽ പങ്കെടുത്ത പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവരെ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. പ്രിയപ്പെട്ടവരെ,
കുറച്ച് മൈക്ക് കയറ്റി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾ അറിഞ്ഞു കാണും മാധ്യമങ്ങളിലൂടെ, ഈ നവംബർ 8-ാം തീയതി കർമ്മലീത്താ സഭയുടെ സ്ഥാപകയായ മദർ ഏലീശ്വ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. പാപ്പായുടെ പ്രതിനിധിയായിട്ട് വരുന്നത് മലേഷ്യയിലെ പെനാങ്ക അതിരൂപതയിലെ മെത്രാപ്പോലിത്തയും കർദിനാളുമായ കർദിനാൾ സെബാസ്റ്റ്യനാണ്. അന്ന് വല്ലാർപാടം പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ വെച്ച് ഇതിനെപ്പറ്റിയുള്ള പ്രഖ്യാപനം നടത്തും. അത് നിങ്ങളെല്ലാവരും ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ നിമിഷം പുണ്യനിമിഷമാണ്. വരാപ്പുഴ അതിരൂപതയ്ക്ക്, CTC കോൺഗ്രിഗേഷന്, കത്തോലിക്ക സഭയ്ക്ക്, പ്രത്യേകിച്ച് ലത്തീൻ സഭയ്ക്ക് ഇതൊരു പുണ്യനിമിഷമാണ്, വിശുദ്ധ നിമിഷമാണെന്ന് പറയാൻ ഞാൻ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നു. അതിനോടനുബന്ധിച്ച് ഇന്ന് ഭാരത ഗവൺമെൻറ് ഒരു സ്റ്റാമ്പ് പുറപ്പെടുവിക്കുന്നുണ്ട്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ് എടുത്ത ഈ സ്റ്റെപ്പിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയും കേന്ദ്ര ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു കാര്യം, ഈ സ്റ്റാമ്പ് പുറത്തിറക്കുന്നതിന് വേണ്ടി അത്യുത്സാഹം കാണിച്ച പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓരോ വ്യക്തികളെയും ഞാൻ ഓർക്കുന്നു. അവർക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വാഴ്ത്തപ്പെട്ട ഏലീശ്വ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ധാരാളമായി വർഷിക്കട്ടെ എന്ന് പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഭാരതസഭയ്ക്ക് അഭിമാനവും കേരളത്തിൽ നിന്നുള്ള ആദ്യ സന്യാസിനിയുമായ മദർ ഏലീശ്വ തിരുസഭയാൽ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ഒരമ്മയായി, ഒരു ഭാര്യയായി, തുടർന്ന് ഒരു വിധവയായി ജീവിച്ചതിന് ശേഷം തൻ്റെ യഥാർത്ഥ ദൈവവിളി സമർപ്പണത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ഒപ്പം പ്രവർത്തനങ്ങളിലൂടെ, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെയും വിധവകളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയുമൊക്കെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങളിലേക്ക് ദൈവം തന്നെ വിളിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വന്ന അമ്മയും സന്യാസിനിയുമായ വ്യക്തിയാണ് മദർ ഏലീശ്വ. ഏലീശ്വാമയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്ന ഈ മഹാസംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായി ഭാരത തപാൽ വകുപ്പ് ഒരു സ്മരണീയ സ്റ്റാമ്പ് പുറത്തിറക്കുകയാണ്. ഇത് അമ്മയുടെ ഓർമ്മകൾ ജനലക്ഷങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് സഹായകമായി തീരട്ടെ. ഒപ്പം അമ്മയുടെ ജീവിതം ഇന്നും പലവിധത്തിലും അടിമത്തവും പിന്നാക്കാവസ്ഥയും അനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വിധവകൾക്കുമൊക്കെ ജീവിതത്തിൽ പ്രത്യാശയും മുന്നോട്ട് വരുവാനുള്ള ആത്മധൈര്യവും നൽകട്ടെ. ഈ അവസരത്തിൻ്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ധന്യയായ മദർ ഏലീശ്വ ഇതാ വാഴ്ത്തപ്പെട്ടവളാകുന്നു. എത്ര മനോഹരമായ ശുഭമായ വാർത്ത. കേരളത്തിലെ ആദ്യത്തെ കന്യാസ്ത്രീയാണ്. ദുരന്തങ്ങൾ പലതും തൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങിയ കർത്താവിൻ്റെ ആ തപസ്വിനി യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന് വലിയ പ്രചോദനം നൽകുകയാണ്. വളരെ ചെറുപ്രായത്തിൽ അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് വിവാഹിതയായി. അങ്ങനെ കൂനമ്മാവിലേക്ക്, ഭർത്തൃഗൃഹത്തിലേക്ക് താമസം മാറ്റുന്നു. വാകയിൽ പത്തർ എന്ന ആ ഭർത്താവ് ആ ദാമ്പത്യവല്ലരിയിൽ ഒരു കുഞ്ഞിനെ നൽകിക്കൊണ്ട് അകാലത്തിൽ പൊലിയുന്നു, സ്വർഗയാത്രയിലേക്ക് പോകുന്നു. പിന്നീട് ആ അരുമ മകളെ ത്യാഗത്തോടുകൂടെ വളർത്തിക്കൊണ്ട് എല്ലാം ദൈവത്തിൻ്റെ ഹിതം പരിപാലന എന്ന് മാത്രം കണ്ടുകൊണ്ട് ഏലീശ്വാമ്മ തൻ്റെ ജീവിതം ഈ ദുഃഖങ്ങളും നൊമ്പരങ്ങളും സങ്കടങ്ങളും എല്ലാം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ ഒരു ആരാധനയായി ജീവിതം മാറ്റുന്നു. അങ്ങനെയാണ് സഹോദരിയോടൊപ്പം തൻ്റെ മകളോടൊപ്പം അങ്ങനെ ധ്യാനത്തിലും പ്രാർത്ഥനയിലും സുവിശേഷ ഉപാസനയിലും ജീവിച്ച ഏലീശ്വാമ്മ ഒരു പുതിയ സന്യാസിനി ജീവിതത്തിന് വേണ്ടി തുടങ്ങുന്നത് കേരളത്തിലെ ഭാരതത്തിലെ പ്രഥമ തദ്ദേശീയ സന്യാസ സമൂഹത്തിന് TOCD, Third Order of Discalced Carmelite. അതാണ് പിന്നീട് CTC, congregation of Teresian കാർമലൈറ്റ്സും CMC ആയും മാറിയത്. എത്രയോ പേർ അങ്ങനെ ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും ഈ രണ്ട് സന്യാസ സമൂഹങ്ങളിലൂടെ ലഭിക്കുന്നു. അതിനെല്ലാം തുടക്കക്കാരി ഇപ്പോൾ സ്വർഗസന്നിധിയിലിരുന്ന് നമുക്ക് പ്രചോദനമേകുകയാണ്. പ്രത്യേകിച്ച് താൻ ജീവിച്ചിരുന്ന ആ കാലയളവിൽ സ്ത്രീകളുടെ വിദ്യാഭ്യാസം, അവരെ തൊഴിൽ പരിശീലനം, അനാഥ കുഞ്ഞുങ്ങൾക്കുള്ള പ്രത്യേക സംരംഭങ്ങൾ, ഇതെല്ലാം സ്ത്രീ വിദ്യാഭ്യാസം, ഇതെല്ലാം കൊടുത്തുകൊണ്ടാണ് ആ അമ്മ തൻ്റെ ജീവിതം നയിച്ചത്. ഇപ്പോൾ സ്വർഗസന്നിധിയിലിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മെ പ്രചോദിപ്പിക്കുകയാണ്. നമ്മുടെയും ജീവിതം ഏത് സങ്കടങ്ങളും സഹനങ്ങളും ദുരന്തങ്ങളും വന്നാലും അതിനപ്പുറം നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ആശ്വാസമാകാൻ, വെളിച്ചമാകാൻ. നവംബർ 8-ാം തീയതി വാഴ്ത്തപ്പെട്ടവളായി മദർ ഏലീശ്വയെ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് ആനന്ദിക്കാം, സ്വർഗത്തിന് നന്ദി പറയാം. നമ്മുടെ ജീവിതം അങ്ങനെ മദർ ഏലീശ്വയുടെ ധന്യമായ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് മറ്റുള്ളവർക്ക് ആശ്വാസവും കാരുണ്യവും പകരുവാൻ പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
കേരള സഭയെ സംബന്ധിച്ച്, ലത്തീൻ സഭയെ സംബന്ധിച്ച് വളരെ സന്തോഷകരവും സൗഭാഗ്യകരവുമായ ഒരു സുദിനം. നവംബർ 8-ാം തീയതി നമുക്ക് വല്ലാർപാടം ബസിലിക്കായിൽ വെച്ച്, തീർത്ഥാടന ദേവാലയത്തിൽ വെച്ച് നമുക്ക് വാഴ്ത്തപ്പെട്ടവളായി എലീശാമ്മയെ നമുക്ക് കിട്ടുകയാണ്. വളരെ വളരെ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ നമ്മളെല്ലാവരും ക്രൈസ്തവരെല്ലാവരും ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആനന്ദിക്കുന്ന നിമിഷം. ഈ വിശുദ്ധയായി വാഴ്ത്തപ്പെട്ടവളായി തീരുന്ന മദർ ഏലീശ തൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ പറയുന്നത് അത് പ്രത്യാശയുടെ തീർത്ഥാടകരാകുവാനായിട്ട്, പ്രത്യേകിച്ച് ജൂബിലി വർഷത്തിൽ വലിയ സന്ദേശമാണ്. തൻ്റെ ജീവിതത്തിൽ പ്രയാസവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോഴും അതൊക്കെ സ്നേഹത്തോടെ ത്യാഗത്തോടെ തരണം ചെയ്തുകൊണ്ട് കടന്നു വന്ന ഈ വാഴ്ത്തപ്പെട്ടവളാവുന്ന മദർ ഏലീശ്വ നമുക്കെല്ലാവർക്കും മാതൃകയാണ്. ജീവിത വിശുദ്ധി വഴി നമ്മളെല്ലാവരും തന്നെ വിശുദ്ധരായി തീരുവാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ദൈവദാസി ധന്യ വാഴ്ത്തപ്പെട്ടവൾ. ഇനിയൊരു വലിയ അത്ഭുതം കൂടി നടന്നാൽ വിശുദ്ധ ആയിത്തീരുകയാണ്. അതിനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കെല്ലാവർക്കും അഭിമാനകരമായ ഈ സുദിനം വാഴ്ത്തപ്പെട്ട അമ്മ എലീശാമ്മയെ നമുക്ക് വളരെ സ്നേഹത്തോടുകൂടി സഭയ്ക്ക് സ്വീകരിക്കാൻ കഴിയട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ് വല്ലാർപാടത്തേക്ക് നവംബർ 8-ാം തീയതി 4 മണിക്ക്.
മദർ തന്റെ ജീവിതത്തിൽ കാണിച്ച പാവങ്ങളോടുള്ള കാരുണ്യവും പാവപ്പെട്ട മക്കളോടുള്ള അനുകമ്പയും മാതാവിനോടുള്ള അതിയായ ഭക്തിയും കാരുണ്യ ഈശോയിനോടുള്ള ദൈവസ്നേഹവും ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങൾ അതേ ഭാഗമാക്കിക്കൊണ്ട് ഞങ്ങൾ അതിൻപടി ജീവിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അമ്മയിടത്തിൽ വിളങ്ങിയ ആ അനുകമ്പയും കാരുണ്യവും പാവപ്പെട്ട മക്കളോടുള്ള സ്നേഹവും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴി തെളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അധികമായ ദൈവവിളി കിട്ടാനും ഇത് ഞങ്ങൾക്കൊരു പ്രചോദനമായിട്ടുണ്ട്. ഞങ്ങൾ അമ്മയുടെ പാതയിലേക്ക് ചരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് അതിൻ വഴി ഞങ്ങൾ ജീവിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്.